ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമുക്കൊരു മീനെ കിട്ടിയിട്ടുണ്ടല്ലേ അച്ഛാ?
വാള.
വാളയാണ്.
വലിയ മീനൊക്കെ ഭയങ്കര വിലയാ. വളർത്തു വാളയാണ് കേട്ടോ അത്. പിന്നെ വളർത്തു.
ചെറിയ തലയല്ലേ, ശരീരം വലുത്. ശരീരം ഇത്തിരി മുറുക്കണ്ടാവും. ആ പിന്നെ എന്നിട്ട് ഇന്നത്തെ വിശേഷങ്ങളച്ചാ?
എന്ത് ചേട്ടാ, ചൂടെടുത്തിട്ടൊന്നും നിൽക്കാൻ പറ്റുന്നില്ല അവിടെ.
അപ്പൊ നമുക്ക് ഇനി മുറിക്കണത് കാണിക്കാം, പീസാക്കണ കാണിക്കാം. നമുക്ക് തല കട്ട് ചെയ്തെടുക്കാം.
ഞാൻ മുറിക്കാതെ എന്ത് മുറിയില്ല.
ആ കട്ടിയുണ്ട്. നമ്മളെവിടുന്നാ മീനാ വാങ്ങിയേ?
പട്ടിക്കാട്.
പട്ടിക്കാട്. ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോ വരെ എന്നെ പറ്റിച്ചു. അവിടെ അടുത്തെത്തണവരൊന്നും മിണ്ടിയില്ലേ? ഞാൻ അങ്ങനെ നേരെ പോയേനെ.
നിങ്ങൾ നോക്കണില്ലേ? നെയ്യ് നെയ്യ്.
ചേച്ചി.
ഹായ്. ചെമ്മീൻ നന്നാക്കുകയാണ് ഗൈസ്.
മുട്ടയുണ്ടോ?
മുട്ടയത്
ഇത്
നെയ്യല്ലേ?
ഇവിടെ ഒരു സാധനം കൂടി ഉണ്ട്. ഇത് എന്നിട്ട്
എന്താ മുട്ടയാണോന്ന് മനസ്സിലാവണില്ലേ? മുട്ട പോലെ ഉണ്ടല്ലേ കണ്ടിട്ട്?
നിറച്ചുണ്ടല്ലേ?
നെയ്യുണ്ടാവും.
അത് നെയ്യ് ഞാൻ തോന്നുന്നു. നെയ്യ് എടുക്കോ?
നെയ്യെടുക്കാം.
നമുക്കഞ്ഞി.
കടൽ മീനൊക്കെ ഭയങ്കര വിലയാണ്.
ആ
അത് വേണം.
ഇനി കട അടയ്ക്കാൻ പോണം.
നോക്ക്.
നമുക്കിത് കഴിഞ്ഞിട്ട് ഫുള്ള് മുറിച്ച് കഴിഞ്ഞിട്ട് കാണിക്കല്ലേ കറി വെക്കുന്നത്.
കുറേശ്ശെ കാണിക്കാം.
ഉം.
ഉം.
ഇതിൽ നല്ല 4 കഷ്ണം നമുക്ക് മാറ്റാം വറക്കാനായിട്ടാ. അമ്മൂസിന് ഇഷ്ടമുണ്ടോ വറക്കണത്?
പിന്നെ എനിക്ക് വറക്കണതാണ് ഏറ്റവും ഇഷ്ടം കേട്ടാ. ഇതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണ്
കോയമ്പത്തൂര് വറുത്ത മീനല്ലേ
ഇതേത് മീനാ?
വാള.
കൂടുതൽ കിട്ടുക?
വാള.
ഏ,
വറുത്ത മീനല്ലേ കൂടുതൽ കിട്ടാ?
അവിടെ വറുത്ത മീൻ തന്നെയാണ് കിട്ടുക.
അതെ.
പക്ഷെ ആ വറുത്ത മീനോട് നമുക്കൊരാളെ എറിഞ്ഞു കൊല്ലാം.
അതെ.
അതേ പിന്നെന്തറിയോ, ഈ കോൺഫ്ലോറിൽ മുക്കിയിട്ട് വറക്കണ കാരണം എരിവും മുളകൊന്നും പിടിക്കില്ല കേട്ടോ.
വലയില്ലല്ലോ അവിടെ.
വരയിലില്ല, പറഞ്ഞാലും വരയൊന്നും കാണില്ല.
ബജ്ജി, മീൻ ബജ്ജി.
ബജ്ജി തന്നെ സാധനം
എന്നും അതേപോലെ ആകുമ്പോ ടേസ്റ്റ് ഉണ്ടാവില്ല അല്ലേ?
ഇല്ല. എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു ദിവസം ബുധനാഴ്ച അങ്ങടാണ് വരിക. അപ്പോ തക്കാളി ചോറും ഒരു മീൻ വറുത്തതും തരും.
നമുക്കതിലെ ഉപ്പും മുളകും തിരുമ്മി വെക്കാം. മറക്കാതെ.
അപ്പൊ നമ്മള് കയ്യിലേക്ക് ഉപ്പും മുളകും തിരുമ്മി വെക്കുകയാണ്.
കിട്ടില്ലേ?
മഞ്ഞപ്പൊടി
അപ്പൊ എല്ലാവരും അവരവരുടെ അളവിനായിട്ട് കേട്ടോ. വാളയൊക്കെ വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നെയ്യുള്ളതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ അത്. പിന്നെ എനിക്ക് പിലോപ്പി ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഉപ്പും മുളകൊക്കെ തിരുമ്മി. പിന്നെ നമുക്ക് കൊള്ളി ഉണ്ട് കേട്ടോ അവിടെ.
കൊള്ളി പറ്റിച്ച് വരും കേട്ടോ, ഭയങ്കര കനപ്പ്.
കൊള്ളി കനപ്പാണ് കേട്ടാ. അമ്മ വാങ്ങിച്ച കൊള്ളി കനപ്പാണ് ഗൈസ്.
അതിനെന്ത് പ്രത്യേകിച്ച് അമ്മ മേടിച്ച കൊള്ളി എന്ന് പറയണേ?
അപ്പൊ അമ്മ വാങ്ങിച്ചോണ്ടാണ് അമ്മ വാങ്ങിച്ച കൊള്ളി എന്ന് പറഞ്ഞത്.
ആ വണ്ടിയിൽ വന്നോ?
ആ
അപ്പൊ നമുക്ക് ഇനി ബാക്കിയുള്ളത് കുറച്ച് രണ്ട് മൂന്നെണ്ണം വറക്കണം കേട്ടോ.
ഞാൻ കണ്ടു.
പിന്നെ ബാക്കിയുള്ളത് നമ്മൾ കറി വെക്കാനും പോകണം കേട്ടോ. അപ്പൊ
കറി
3 കിലോ 100 രൂപ.
നമുക്കത് റെഡിയാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ മുളകും ഇതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമ്മളതില് മല്ലിപ്പൊടിയൊന്നും ചേർക്കണില്ല കേട്ടാ. മല്ലിപ്പൊടി, സബോള ഒന്നും ചേർക്കണില്ല. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് മൂപ്പിച്ചിടാനാ. മുളകും മഞ്ഞപ്പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടാ. ഉപ്പും കൂടി ഇതിലിട്ടുണ്ട്.
നമുക്ക് കറി വെക്കാനല്ലോ.
നാശാവാണ്ടിരിക്കാൻ ഒന്നാമത് ഈ ചൂട് സമയമായ കാരണേ പെട്ടെന്ന് കംപ്ലൈന്റ് വരികയാണല്ലോ. അപ്പൊ നമ്മള് ഐറ്റംസ് ഒക്കെ കുറയ്ക്കണം അതില്.
അപ്പൊ ഇതൊക്കെ കൂടി ഇനിയും വാട്ടണ്ടേ?
ആ
വാട്ടിട്ടില്ല.
ഓഫാക്കി. അപ്പൊ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി മൂത്തുണ്ട് കേട്ടാ. നമുക്കിത് മീനിലേക്ക് ഇട്ട് കൊടുക്കാം.
ചോറ് നന്നായി വേണോ?
ചാറ്, മീൻ ചാറ് വേണ്ടല്ലോ, വേണ്ടല്ലോ.
ഇത് കട്ടിയിലായിട്ട് എടുത്താ പോരെ?
ആ, കട്ടി മതി, ഇത് കുറയണ്ട. കൊടംപുളി ഇട്ടുണ്ട്. ആ വെള്ളം ഒഴിക്കണ്ടേ ഇപ്പം?
വെള്ളം കൂടുതലാണ്.
അപ്പം അത് കൂടുതൽ ഒഴിച്ചാൽ മതിയാണല്ലോ കൊടംപുളി ഇടണം.
എന്നാലും ഉണ്ട്, പുളി ഉണ്ട് ആവശ്യത്തിന്. 3 ലിറ്റർ. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഞാൻ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ.
ആ ആ.
നന്നായി മീനൊക്കെ മൊരിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ.
മീൻ നാല് കഷ്ണം വറക്കാമെന്ന് വെച്ചിട്ടാണ്.
മീൻ കറി വെച്ചിട്ടുണ്ട്.
ഇവിടെ മീൻ കറി ശരിയായിക്കൊണ്ടിരിക്കുന്നു.
നമുക്ക് ഓഫ് ചെയ്യാൻ. ഉപ്പ് നോക്കിയോട്ടെ, വേണമെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടാ. ഒരു കുരുമുളക് ഇട്ട് കൊടുക്കാം.
വേപ്പിൻ്റെ ഇലയില്ലേ? വേപ്പിൻ്റെ ഇല ഉണ്ടാ?
വേപ്പിൻ്റെ അല്ല. കഴിഞ്ഞു കേട്ടാ, മീൻ പണി കഴിഞ്ഞു.
ശരി, എൻ്റെ പരിപാടി.
അപ്പൊ ഹലോ ഗായ്സ്, നമ്മളെല്ലാരും ഭക്ഷണം കഴിക്കായിരുന്നേക്കാണ് കേട്ടാ. എന്താ ചക്കൻ നോക്കണേ?
അല്ലേ, ഞാൻ ഏതോ സൗണ്ട് കേട്ടത് നോക്കിയതാണ്.
അപ്പൂസേ ഹായ്.
ഹായ്.
അപ്പൊ എന്താണ് അപ്പൂസ് കഴിക്കാൻ പോണത്?
ഇത് മീൻ വറുത്തത്, വാള,
വാള ഫ്രൈ,
ഇത് ചിക്കൻ,
കൊള്ളി, മീൻ, കൂരി, പിന്നെ ഇതേ മുരിങ്ങക്കോല്, മുരിങ്ങ കറി,
ഇത് കൂരി കൂരി.
മുരിങ്ങ കോലില്ല, മുരിങ്ങയുടെ ഇലയും
മുരിങ്ങയില പരിപ്പ്, ചക്കക്കുരു.
ഇലയുടെ കറി, പിന്നെ മീൻ കറി.
മീൻ കറി.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്ന് പറയാനുള്ളത് കേട്ടാ.
അപ്പോ
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ പൊട്ടിക്കുകയും ചെയ്യുക.
പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി കാണുന്നവരെല്ലാവർക്കും ബൈ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഇതിന് കാണുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
Okay, bye bye.